akhil anilkumar തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്ത സിനിമയാണ് thalavara. arjun ashokan, revathy sharma, Devadarshini തുടങ്ങിയവരാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് അർജുൻ അശോകൻ്റേത്. ജ്യോതിഷ് എന്ന കഥാപാത്രത്തെയാണ് അർജുൻ അശോകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ശരീരമാകെ വിറ്റ്ലൈഗോ ബാധിച്ച ഒരു കഥാപാത്രത്തെയാണ് അർജുൻ അശോകൻ അവതരിപ്പിക്കുന്നത്. തൻ്റെ ചെറുപ്പകാലം മുതലേ താൻ അനുഭവിച്ചിട്ടുള്ള കളിയാക്കലുകളും അവഗണനകളും സിനിമയിൽ കാണിക്കാതെ തന്നെ പറഞ്ഞു തരും. അത് ഗംഭീരമായിട്ടാണ് അർജുൻ അശോകൻ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരെടുത്ത് പറയേണ്ട ഒരു ഫാക്ടറാണ് അർജുൻ അശോകൻ്റെ മുമ്പുള്ള സിനിമകളിൽ കൂടുതൽ ആളുകളും കുറ്റം പറഞ്ഞൊരു കാര്യമാണ് കൊച്ചി സ്ലാങ് വീണ്ടും ആവർത്തിക്കുന്നുവെന്ന്. പക്ഷേ അർജുൻ അശോകൻ്റെ ഈ സിനിമയിലെ പാലക്കാടൻ സ്ലാങ് ഗംഭീരമായിട്ടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അർജുൻ അശോകനെ പറ്റി അത്തരം വിമർശനങ്ങൾ നടത്തിയ ആളുകളെല്ലാം തിരുത്തി പറയാൻ റെഡിയായിട്ട് മാത്രം ഈ സിനിമ കണ്ടാൽ മതിയായി. കാരണം അത്രയും വലിയ ഹാർഡ് വർക്ക് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്.